ഇറാനിലെ വിവിധ ഖനികളിൽ നിന്ന് കിട്ടുന്ന ഫൈറൂസുകളാണ് ഇതൊക്കെ. ഇതിനെ ടോർക്കോയിസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഇത് ഒരു ഉപരത്നത്തിൽ പെടുന്നതാണ്. വളരെ കാണാൻ നല്ല ഭംഗിയുള്ള, ഒരിക്കലും ഈ കളർ ഒരു മാറ്റം വരാത്ത കല്ലുകളാണ് ഇറാനി ഫൈറൂസുകൾ. ഇതിന് തന്നെ മറ്റ് ചില ഖനികളിൽ ഇപ്പോൾ ഹുസൈനി ഫൈറൂസ് എന്ന് പറയുന്നത് ഗ്രീൻ കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ലൈറ്റ് കളർ ആദ്യം നോക്കാം. ഇത് ഈ ഒരു ടോർക്കോയ്സ് ബ്ലൂവിൻ്റെ ലൈറ്റ് കളറാണ്. ചില ആളുകൾക്ക് ലൈറ്റ് ബ്ലൂ ആണ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അവർക്ക് പറ്റിയ ഡിസൈനുകൾ ഇതിന് തിരഞ്ഞെടുക്കാം. ഇത് ഒരു കല്ല് പോലെ വേറെ ഒന്നും ഉണ്ടാവില്ല എന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇനി നമുക്ക് നോക്കാനുള്ളത് പൈറൈറ്റ്സ് ഉള്ളതാണ്. ഇത് ഒരു മെറ്റാലിക് പൈറൈറ്റ്സ് ആണ് ഇതിലുണ്ടാവുക. മെറ്റലല്ല അത് ശരിക്ക്, അത് അങ്ങനെ വരുന്ന സംഭവമാണ്. ഈ കല്ല് കുഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന പൈറൈറ്റ്സ് ആണ്. അതിനെ മണി മാഗ്നറ്റ് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. പണ്ട് മുതലേ ഇത് ഉപയോഗിച്ചിരുന്നു. അത് റയറായിട്ട് കിട്ടുന്ന സംഭവമാണ്. അതും ഒരു ഡിസൈൻ, ഒരു കല്ലിൻ്റെ ഈ ഒരു ഡിസൈൻ പോലെ ഇനിയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഹുസൈനി ഫൈറൂസുകളാണ്. ഹുസൈനി ഫൈറൂസ് ഒരു ഗ്രീൻ കളറാണ്. അടുത്ത് നോക്കുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു കല്ലുകളാണ് ഹുസൈനി ഫൈറൂസുകൾ. ഇത് ലോക്കറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ ഇതിൽ ഒരുപാട് ഡിസൈനുകളുണ്ട്. അടുത്ത് പിടിച്ച് നോക്കണം അതിൻ്റെ ഡിസൈനുകൾ കാണണമെങ്കിൽ. ചില ആളുകൾക്ക് ഹുസൈനി ഫൈറൂസാണ് ഇഷ്ടപ്പെടാറ്. അതിൽ തന്നെ ലൈറ്റ് കളറുണ്ട്. ഇപ്പോൾ ഹുസൈനി ഫൈറൂസിൽ തന്നെ ലൈറ്റ് കളർ ഒരു ടോർക്കോയ്സ് ബ്ലൂവിനോട് അടുത്ത് വരുന്ന ഡിസൈനുകൾ ഈ ഹുസൈനി ഫൈറൂസിൽ തന്നെ ഉണ്ട്. പിന്നെ അതിൽ തന്നെ ലൈറ്റ് കളറ്, ഇത് ഹുസൈനി ഫൈറൂസിൽ ലൈറ്റ് കളറാണ്. അതിൽ തന്നെ ഗ്രീനും ലൈറ്റ് ബ്ലൂവും എല്ലാം കൂടി മിക്സായിട്ട് വരുന്നതൊക്കെ ഉണ്ട്. പല ടൈപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാനുള്ളൊരു അവസരം ഇപ്പോൾ നമുക്കിവിടെ ഉണ്ട്. ഇനി നമുക്ക് പൈറൈറ്റ്സ് ഉള്ളതിൽ നോക്കിയാൽ പല ഡിസൈനുകളാണ് അതിൽ വരിക. ഇത് ഒരു ഹുസൈനി ഫൈറൂസിൻ്റെ കൂടെ പൈറൈറ്റ്സ് ഉള്ളതാണ്. അത് നല്ലൊരു ഭംഗിയുണ്ട്. ഇത് അടിഭാഗം മുഴുവൻ പൈറൈറ്റ്സ്, മുകൾ ഭാഗത്ത് ഇങ്ങനെ പല ടൈപ്പ്. ഓരോരുത്തർക്കും ഓരോരോ കല്ലുകളാണ് ഇഷ്ടപ്പെടുക. അപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റാൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കല്ലുകളാണ് ഇത്. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ബ്ലൂ ഷെയ്ഡിൽ ഏതളവിലും ഇപ്പോൾ ഇതൊരു ക്യാരറ്റിന് 200 രൂപയാണ് വരിക. ഒരു ക്യാരറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു കല്ലെടുത്ത് കഴിഞ്ഞാൽ ഇതൊരു 12 ക്യാരറ്റൊക്കെ ഉണ്ടാവുക. നമുക്കൊന്ന് നോക്കാം. 12, കറക്റ്റ് 12 ക്യാരറ്റ്. അപ്പോൾ അതേപോലെ അതിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ട്. 10 ക്യാരറ്റ്, 5 ക്യാരറ്റ്, ഇതൊക്കെ ഒരു 6 ക്യാരറ്റ് ഒക്കെ കാണും. അതുമില്ല, 4 ക്യാരറ്റുള്ളൂ. കനം കുറവാണ്, കട്ടിയില്ല, അതുകൊണ്ട് 4 ക്യാരറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കാനുള്ള അവസരം ഇപ്പോൾ ഉണ്ട്. ഈ അവസരം നിങ്ങൾക്ക് വിനിയോഗിക്കാം.
ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.